സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ രാമനാട്ടുകര യൂണിവേഴ്സിറ്റി റോഡിൽ വർഷങ്ങളായി സ്തംഭിച്ചു നിൽക്കുന്ന ഒരു കൂറ്റൻ കെട്ടിടമുണ്ടല്ലോ. എട്ടോളം നിലകളിലായി തല ഉയർത്തി നിൽക്കുന്ന ഈ ഒരു കിടിലൻ കെട്ടിടം സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണ്. 10 വർഷത്തോളമായി ഈ ബിൽഡിങ്ങിന്റെ പണി തുടങ്ങിയിട്ട്. എന്നാൽ ഇടക്കാലത്ത് എന്തോ സാങ്കേതിക തടസ്സം നേരിട്ടപ്പോഴാണ് എന്ന് തോന്നുന്നു ഈ കെട്ടിടത്തിന്റെ വർക്കുകൾ നിന്നുപോയത്. നൂറുകണക്കിന് തൊഴിലാളികൾക്ക് ജോലി നൽകാൻ പ്രാപ്തിയുള്ള, രാമനാട്ടുകരയുടെ മുഖച്ഛായ മാറ്റാൻ ശേഷിയുള്ള ഈ കൊട്ടാരം ഇങ്ങനെ കാണുമ്പോൾ ഏതൊരാൾക്കും ഉള്ളിലൊരു വേദന തോന്നിയേക്കാം. മൾട്ടിനാഷണൽ ഹോസ്പിറ്റലുകൾക്കും വൻകിട ഷോപ്പിംഗ് മാൾ പോലെയുള്ള പദ്ധതികൾക്കും അനുയോജ്യമായ ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായി രാമനാട്ടുകരയ്ക്ക് സമർപ്പിക്കുന്ന ദിനങ്ങൾ പെട്ടെന്ന് തന്നെ ആഗതമാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം തന്നെ അനുദിനം വളർന്നു വരുന്ന രാമനാട്ടുകരയ്ക്ക് വികസിക്കാൻ ഇനിയും ഇതുപോലെ ഒത്തിരി പദ്ധതികൾ കൂടി കടന്നു വരട്ടെ എന്നും ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.